Day in my life എന്നുവെച്ചാ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എന്ന് വെച്ചാ
അത് ശരിയാ, നമ്മൾ മോശക്കാരാവാൻ പാടില്ലല്ലോ. Car engine out completely.
I see you.
ഇപ്പൊ എന്തിനാ ഇങ്ങനെ ചിരിക്കണേന്ന് ചോദിച്ചാ?
Sunday നൈറ്റ് വ്ളോഗാണിത്. സൺഡേ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. കുഞ്ഞുങ്ങൾക്ക് മൂന്ന് പേർക്ക് നല്ല ജലദോഷമുണ്ട്. പിന്നെ ഒരാൾ വീണ് ചുണ്ടും മൂക്കും താടിയൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കാറിലിരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം ഇവർ വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ വീട്ടിലിരിക്കുന്ന അതേ കൂറ വേഷത്തിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഹസ് ഇറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങും, ഞങ്ങൾ കാറിനുള്ളിലിരിക്കുക. ഒരു ചായയൊക്കെ കുടിച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു പോകാമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരാൾക്ക് കിൻഡർ ജോയ് വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിരുന്നു. പിന്നെ മേടിച്ച് കൊടുത്തില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാല് വട്ടം മേടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മേടിക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് മേടിച്ചാൽ പോരാ, മൂന്ന് പേർക്കും മേടിക്കണം. മാത്രമല്ല അച്ഛന് ഭയങ്കര വാശിയാണ്. അവൻ വിചാരിക്കുന്ന എന്തും അവന് കിട്ടണം. ഇതുപോലെ കരഞ്ഞ് മേടിക്കും. അപ്പോൾ ആ ഒരു ശീലത്തിന് അത്ര പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നും കരുതി.
ചോട്ടുനെ
എന്തിന് വേണ്ട? എന്തിനാ കരയണേ? കുറെ നേരമായില്ല കരയണു. കരച്ചിൽ പകുതി ആയപ്പോഴാ, തീരാനായിപ്പോഴാ ബ്ലോഗ് എടുക്കണേ. എന്തിനാ കുഞ്ഞാ നീ കരയണേ? കിൻഡർ ജോയ് കിട്ടാത്ത സങ്കടം.
തുണി
നീ എന്താ ഇതിന്റെ ഇടയിൽ കൂടെ എടുത്തോണ്ട് പോണ ആദ്യം?
തുണി ശരി
എന്തിന്? പപ്പ വരുന്നുണ്ട്. നീ ആ സാധനം പൊട്ടക്കുത്തി നടന്നോണ്ടാ ചോട്ടു. ഞാൻ പറഞ്ഞ അപ്പുറത്ത് റോഡ് ക്രോസ് ചെയ്താ പോയേന്ന്. ബാ അച്ചു ബാ, അച്ചു ബാ, അതിനെടുക്ക്.
അയ്യോ, എവിടെ ഉണ്ടായിട്ട് വെള്ളം
ആ ജിങ്കിടി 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 ജിങ്കാലേ.
പിടിക്കേ.
റെക്കോർഡ് ചെയ്തോണ്ടിരിക്ക. Lollipop. No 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 no.
എന്നാ
അവന് അതൊന്നുമല്ല ലക്ഷ്യം, അവന് കിൻഡർ ജോയിയാണ് അവന്റെ ലക്ഷ്യം. മനസ്സിലായില്ലേ?
എന്നാ നീ കുടിച്ചോ.
നിങ്ങൾ കണ്ണവിടെ ഉണ്ട്, കിണ്ടർ ഞാൻ കാണണല്ലോ.
അതൊക്കെ അവൻ കാണും. ചോക്കോ ഒന്നും സാധനം അവന് വേണ്ട.
എവിടെ?
എന്നാ എന്റെ മോൻ ഒരു പണി നോക്ക് പോ.
ബാ ബാ,
എന്തോരം പാലാണത്. ഓ കയ്യില് പാല്.
എന്താ
വേറെ ഒന്ന് പുറത്ത്.
എവിടെ മാംഗോ ജ്യൂസ്?
മതി മതി മതി, കുറെ നേരം.
മാംഗോ ജ്യൂസ് അകത്തല്ലേ? ഇവിടെ എടുക്ക്.
ആ ഗാലക്സി സാധനം കൊള്ളാം.
കേറ് കേറ്.
ഗാലക്സി അവിടെ വെക്ക്. പോ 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 പോ.
ഇതിന്റെ മാംഗോ ജ്യൂസ് ഇല്ലേ ഇവിടെ കുഞ്ഞുടെ?
ഗാലക്സി ഞാൻ തന്നതാ. ഇനി ആ കുഞ്ഞു ആണ്
ഇവൻ തന്നാ കുഞ്ഞാ നീങ്ങട് പൊന്ന മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. നീങ്ങ
മാൻ പൊക്കടാ നീ.
താമ്പടി താമ്പടി.
എടി, അതിന്റെ ഉള്ളിൽ കുത്തിക്കേറ്റാ. ഇങ്ങനെ എടുക്കല്ലേ കേറ്.
അയ്യോ, ആരാന്റെ ഓട്ടോ ഇപ്പൊ ചീത്ത വെക്കും നിനക്ക്. അച്ചുവിന്റെ വാശിയാണ് അച്ചുവിന്.
അതിന് അച്ഛക്ക് എന്നാ കൂറ സ്വഭാവം ഓടി അച്ഛന്.
പറയരുത്.
എന്താ അതിലും വലിയ
ഒരു തുണിയെടുത്ത് പുറത്ത് തയ്ച്ചു തുടച്ചു കൊടുക്കും.
തയ്പ്പിക്കാനോ?
എല്ലാത്തിനും കിളി പോയി.
അവിടെ പൈപ്പ് ഓപ്പൺ.
ആ തുറക്കാനുള്ള ആരോഗ്യം ഉണ്ടോ അവന്? രസം കേക്ക്, നീ അവനെ പോയെന്ന് അറിയില്ല കേട്ടാ. പൊട്ടം കുത്തി ഒരാൾ ഓടുന്നുണ്ടായിരുന്നില്ല കിടന്നിട്ട്. അയ്യ അത് പകുതി തീരാനായപ്പോ ഞാൻ വീഡിയോ എടുത്ത്. എന്റെ പൊന്നേ തലക്ക്.
എന്താണ്?
വേറെ മേടിക്കാം പൊട്ടി.
വേറെ മേടിക്കോ?
ആ.
ആ പോട്ടെ ബാബ, കരച്ചില് നിർത്തു മകനെ.
അത്രേ ഇല്ലു.
വലുതാകുമ്പോ അവൻ കാണും. അവൻ കരയുമ്പോ നീ എങ്ങനെ അവനെ ട്രീറ്റ് ചെയ്തേന്നാ മതി. ബ്ലോഗാണ്, സൂക്ഷിച്ചോ. ഞാൻ വീഡിയോ ആക്കിയിട്ട് എടുത്തത് അച്ചു കാണട്ടെ. ബിഗ് ആവുമ്പോ വെറുതെ കിടന്ന് വാശിരിക്കുന്ന കിൻഡർ ജോയ്ക്ക് വേണ്ടിയിട്ട്. എനിക്ക് വേറെ ആർക്കും വാശില്ല. അല്ലുമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. അല്ലുമ്മ അല്ലിപ്പ അല്ലുമ്മ നോക്കി ഇവിടെ, അല്ലു അല്ലിപ്പൊന്ന് നോക്കിക്ക് ഇവിടെ. അല്ലു വീണ് ചുണ്ടൊക്കെ പൊട്ടി. നോക്കില്ല.
ഗാലക്സി പൊട്ടിക്കാൻ എന്നിട്ട് അച്ഛനോട് കൊടുക്ക്.
വീഡിയോ എടുക്ക്. ഗാലക്സി പൊട്ടിക്കുന്നില്ല ആദ്യം.
ഗാലക്സി ഗാലക്സി അത് പറഞ്ഞേ.
ഒരാ ഗാലക്സി പൊട്ടിക്കില്ല.
ആ പൊട്ടിക്കാം.
ഒരെണ്ണം പൊട്ടിച്ച് മോന്തുന്നേ അല്ലുവിന്റെ തന്നെ.
എനിക്കല്ലാന്ന് അച്ഛന്.
അത് കുഴപ്പമില്ല, അത് ഇരുന്നോട്ടെ. അച്ഛന് നാ ഗാലക്സി വേണോ? കുഞ്ഞച്ഛന് വേണോ? അച്ഛന് വേണ്ട.
അച്ഛൻ ഓ പറയാനുള്ള പ്രായമായാലോപ്പാ.
അച്ചു കിൻഡർ ജോയ് ഇപ്പൊ കിട്ടുന്ന ഇപ്പൊ കാരണം വെളിയിലോട്ട് തലയൊക്കെ പുറത്ത്.
അച്ഛോ സമയം ഏഴ് അമ്പത്തിനാല്.
എന്റെ പൊന്നുമോനെ ഒന്ന് കരച്ചിൽ നിർത്തുമോ നീ? ഇങ്ങനെ കരഞ്ഞിട്ട് മേടിച്ച് തന്നതിന്റെയാണ് ഇപ്പൊ ഈ കരച്ചിൽ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് അങ്ങനെ കഴിയുമ്പോ മേടിച്ചു കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന്. അയ്യോ എന്റെ അല്ലുവിനെ കാണാനില്ല.
കുഞ്ഞല്ലേന്ന് വെച്ചിട്ട്. അല്ലുമ്മ അല്ലുവിനെ കാണണ്ട, അല്ലു ഇല്ല. അല്ലുമ്മ
അല്ലു നോക്കുന്ന നോക്ക്.
അല്ലുവിന്റെ മുഖമാണ് അല്ലുവിന്റെ മൂക്കും മുഖമൊക്കെ.
ആഹാ യാ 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 യാ.
അയ്യോ
അത് ഓ പപ്പയുടെ ബോഡി.
Mango juice,
നീ മാങ്ങാൻ പോയ സ്ഥലത്ത് എവിടെയാണ് മാങ്ങാ ജ്യൂസ് ഉള്ളത്?
ഏ
ഞാൻ പൊന്നേ
mango juice.
ആഹാ അഴകിയലേല ചോട്ട് പാൻറ്റേജിടാ. ആ സോറി ട്രൗസർ.
ആദി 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 ആ
മീമി
ഏകാന്തതയിൽ കരഞ്ഞു തളർന്ന അച്ചുവാണേ ഇത്. കിൻഡർ
വല്ല കാര്യമുണ്ടോ? വല്ല കാര്യം.
അറിയാതെ എടാ, അടങ്ങിയിരിക്ക്.
എന്താ ചിരി?
ആ കുഞ്ഞുവേ, ഇത് ചുണ്ട് പൊട്ടിക്കണേ. നീ വാങ്ങിയപ്പോഴത്തേന് വണ്ടി ഇവിടെ ഉണ്ടാവോ? കുഞ്ഞു ചെരുപ്പെടുത്ത് ആ കുഞ്ഞിനെ കുഞ്ഞിനെ ഒരെണ്ണം കൊടുത്തേ.
അച്ചോ,
അച്ചു ഹാപ്പി. കളയാണിത്. വീഡിയോ ആണ്, ബ്ലോഗാണ്. എന്തേലൊക്കെ പറ ഗൈസ്.
ഇന്ന് ഞങ്ങൾ ഇവിടെ രാത്രി പന്ത്രണ്ടര മണിയല്ല.
ഇത് പന്ത്രണ്ട് മണിയാണോ? എട്ട് മണി.
Guys, ഇന്ന് സമയം ഞങ്ങൾ ബോർഡ് എടുത്തിട്ടുണ്ട്.
ആ പച്ചല്ലേ? ആ ആ
എട്ട് മണിക്കാണ് ഞങ്ങൾ പ്രാന്ത് വന്നത്. അടിച്ചു പൊളിക്കും. വാ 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 വാ.
എന്താണ് നീ?
എടാ മരിക്കിങ്ങനെയാണ് ദീനം ദൈവമൊക്കെ സംസാരിക്കണേ.
Hi guys,
സവാള
അയ്യോ, പപ്പനെ കാണുന്നില്ല.
തക്കാളി തക്കാളി വാങ്ങണോ?
hi guys, ഇന്നത്തെ വീഡിയോ അറിയുന്ന ഡേ my life.
കഴിക്കോ? പുഴിയെ കഴിക്കോ? മറ്റേ ചേമ്പോ?
ഇപ്പൊ സമയം ഡേ ഇൻ my life
എന്ത് എന്ന് വെച്ചാ?
ചെറിയ കുഴപ്പമില്ല.
എന്നുവെച്ചാ എല്ലാവർക്കും good morning.
അല്ല, what is the meaning of day in my life?
I don't know.
Then why did you say day in my life without knowing the meaning?
No. Okay.
പറ.
Say something, man.
Okay.
Yeah, only in English.
ആ ഹിന്ദി പറ
You have to speak in English.
Okay. My no Malayalam. Talking English my.
Yeah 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 of course.
പറ.
If you are weeding blowing is eight uh, eight clock and yeah, sorry.
No, what is the meaning of രാത്രി?
I I yeah
What do you mean?
കയ്യാ.
I don't know.
I don't know what is the word that you said. രാത്രി. What is രാത്രി?
This is a വെളിച്ചം പോയി.
വെളിച്ചം പോയി. What is that? What is വെളിച്ചം പോയി? I don't know what you saying.
Light and off.
This is a car.
Light.
What the hell are you doing here? We are doing a car. K and K Automobiles, Continental Exporters phone. Proprietor and mechanic ready. കുട്ടിക്ക് മലയാളം അറിയില്ല എന്ന് തോന്നുന്നു. എന്റെ ഇംഗ്ലീഷ് കറക്റ്റ് അല്ലേ ജോസഫേ? കറക്റ്റാ, തട്ടിക്കോ. അത് ശരിയാ, നമ്മൾ മോശക്കാരാവാൻ പാടില്ലല്ലോ. Car engine out completely.
I see you.
Where?
Uh, No.
No?
No.
What no?
Stop.
What stop?
S T O P, stop.
I know what is the meaning of stop, but why did you say that?
I don't know. I don't know.
Say man, why did you say stop?
Yeah. I don't know.
നാല് പേർക്ക് സുഖമായിട്ട്.
ആ വണ്ടിക്കത്തോ?
പിന്നെ പുറകെ രണ്ട് സീറ്റാ.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആ, എനിക്ക് നാല് പിള്ളേർക്കും എനിക്കത് മതി.
ആ, നിങ്ങൾക്ക് നാല് പേർക്ക് പോകാൻ ബെസ്റ്റ്.
ഞങ്ങൾക്ക് ടൂർ.
ആ കാണുന്ന കറുത്ത വണ്ടി, അതാണ് പറയുന്നത് എം ജിയുടെ ഇലക്ട്രിക് കാർ.
ഏതാണ്?
M G.
അമ്മേ, പത്ത്
അപ്പോഴല്ലേ
യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് പച്ച. ആ, ഒരു കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, കുറച്ച് വ്യൂവേഴ്സ് ഉണ്ട്.
ആ
നാല് പേർക്ക് അങ്ങനെ പോവാം.
ഒന്നിരിക്കണ നോക്ക്, കരഞ്ഞ് തളർന്ന് ഉറങ്ങാൻ തയ്യാറായി. ഞാൻ പിടിക്കുന്നത് ഞാൻ പിടിക്കണ
അമ്മയ്ക്ക് തന്നാ ഇനിയിപ്പോ കിട്ടൂല.
ഞാൻ ഇപ്പൊ തരും. ഇത് പിടിച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ട് തരാം. കാല് വെച്ചിട്ട് എന്താ ചെയ്യാൻ പോണേ? എന്താ ചെയ്യണ? അച്ചു ഉറങ്ങി. അച്ഛമ്മ, അയ്യോ, ഞാൻ എൻ്റെ കയ്യിൽ ഇവർ രണ്ടുപേരുണ്ട്.
ചൂടാണ് കേട്ടോ, കുടിച്ചോളോ.
എന്താ ചെയ്യാ? അപ്പൊ ഞാൻ എങ്ങനെ കുടിക്കും?
വാവ്.
ഞാൻ എങ്ങനെ കുടിക്കാനാ? എന്താ എന്റെ ചെറുതിരിക്കണോ?
ആദ്യം അവനെടുത്ത്
അച്ചു ഉറങ്ങാ.
അല്ലു അല്ലൂസിനെ വെക്കാൻ.
ആ ചുണ്ട്
മൂക്കിലൊക്കെ അടിക്കുന്ന പൂരം.
അഴുക്കല്ലേ, സ്ക്രാച്ച് ആയതല്ലേ? എന്താ ചെയ്യണേ?
നോക്കേ നോക്കേ, ഇവിടെ വെക്കി.
അങ്ങനെ ആക്കിയ
ഞങ്ങള് ഞങ്ങള് ആണെങ്കി വണ്ടി എടുക്കണെങ്കി വണ്ടി ഓഫ് ആക്കണെങ്കി ഇവിടെ പിടിച്ച് നോക്കാം.
എന്നാടി
പിന്നെ വണ്ടി ഓണാക്കണെങ്കി വണ്ടി ഓണാക്കാണെങ്കി ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് താഴോട്ടാക്കാം.
ദേ വെറുതെ വെറുതെ മറ്റേ സംഭവം ഇടുന്നുണ്ട്. എന്താ പേര് ആ സാധനത്തിന്റെ പേരെന്താ? ഗിയർ അല്ല, ലിവർ. എന്ത്?
ലിവർ എടുക്കല്ലേ, വണ്ടി ഇറങ്ങി വെക്കും.
അല്ല, ഈ സാധനത്തിന്റെ പേരെന്താ?
എന്റെ പൊന്നു വേണ്ട വണ്ടി.
ആ വലിക്കുന്ന സാധനത്തിന്റെ പേരെന്താ?
ഹാൻഡ് ബ്രേക്ക് ഗിയറിലിട്ട വണ്ടി
ഹാൻഡ് ബ്രേക്ക്. ആ അത് ഗിയറില്, ഇത് ഗിയറിലാണല്ലോ.
ഗിയറിലിടാൻ അല്ല,
ആ ശരി, ഗീറില്ല.
നീ എന്തിട്ട് കാണിക്കണം? ഗിയറിലിട്.
എങ്ങനെ
ഫസ്റ്റ് ഇടാറിഞ്ഞൂടെ?
മാറ്.
ഫസ്റ്റ് അല്ല, തേർഡ്.
ഇതിപ്പോ ഗിയറിലല്ല,
എന്റെ പൊന്നേ.
ഫസ്റ്റല്ലേ?
ആ
ഫോൺ കളയാ.
അതെ, പിടി.
എന്താ പറഞ്ഞിട്ട് പോയാ?
ഫോൺ നിങ്ങളുടെയാണോ?
ആ
ഏത്? ആ, thank you.
പേടിക്കാൻ. ഇപ്പൊ എന്തിനാ ഇങ്ങനെ ചിരിക്കണേന്ന് ചോദിച്ചാ കുഞ്ഞു ഗിയറിടാൻ അല്ല, ഇതെന്താ സാധനത്തിന്റെ പേര് മറന്നു പോവാ. ഡ്രൈവിംഗ് പഠിച്ച ലൈസൻസ് ഉള്ള ആളാ. എന്താ പേര് പറ.
Hand brake.
ആ ഹാൻഡ് ബ്രേക്ക്.
എന്നെ പഠിപ്പിച്ചിരുന്നതാ. അപ്പൊ പുള്ളി വണ്ടി എടുത്ത് ഇതിട്ടപ്പോഴത്തേനും അവൻ വീണ്ടും അങ്ങനെ ചെയ്തപ്പോൾ വണ്ടി ഇറങ്ങി പുള്ളി കുറേ ചീത്ത പറഞ്ഞു. അപ്പോൾ കുറച്ച് ആൾക്കാർ ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കും. പുള്ളി ഭയങ്കര ചീത്ത പറഞ്ഞു, ചൂടായി ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പം എന്താ വെച്ചാ ഫോണ് പുള്ളി മുകളിൽ വെച്ചു, കാറിൻ്റെ മുകളിൽ. അപ്പോൾ ഒരാൾ വന്നു ഇതാക്കിയതാ. ഇതൊക്കെയാണ്, ഇതിനാണ് ഇപ്പം ഇത്ര ചിരിക്കാൻ.
ചിരിക്കാൻ അയാളുടെ ഫേസ് കണ്ടില്ല. ഫോണെല്ലാം പോയ ആള് ആൾക്ക് ശരിക്കും വിചാരിച്ചാ നമുക്ക് ഭ്രാന്താണെന്ന്.
മിണ്ടല്ല, അയാൾ അവിടെ നിന്ന് നോക്കും. ഞാൻ വീഡിയോ എടുത്ത് സംസാരിച്ചോണ്ടിരിക്കുമ്പോ ചിരി.
അതാ പറഞ്ഞത്.
നിങ്ങൾക്ക്
ചിരിക്കില്ല
വാല്യം.
ചീത്ത കേട്ടില്ലേ? ചീത്ത കേട്ടില്ലേ? നന്നായി ചീത്ത കേട്ടില്ലേ?
തേങ്ങനെ വാങ്ങിയെത്തി.
അതിന് ഭ്രാന്തായിട്ടിരിക്കുക. നിങ്ങൾക്ക് തോന്നും ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ചിരിക്കാനുണ്ടോ, പക്ഷേ ഇൻസിഡൻസ് ഇവിടെ നടക്കുമ്പോണ്ടല്ലോ, അത് അതിൻ്റെ ഒരു ആഫ്റ്റർ ഇതാണ് നമ്മുടെ ചിരി. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണോ. ഇൻട്രോയും ഇല്ല, ഒന്നുമില്ലാത്ത വാലും തുമ്പുമില്ലാത്തൊരു വീഡിയോയാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ. മതി ഷോ കാണിച്ചത്. നീ എന്താ പറഞ്ഞ, ഈ തമ്മന് മൊത്തം നിന്നെ അറിയുന്നോ? നീ ഇതറിയി നടന്നേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, കണ്ട കയ്യാൻ ചേട്ടാ.
എല്ലാരും വിചാരിച്ചിട്ട് ഇവിടെയുള്ള ആൾക്കാർ മൊത്തം വിചാരിക്കും നമുക്ക് ഭ്രാന്താണ്. ആ വരുന്നുണ്ട്, പപ്പ വരുന്നുണ്ട്. പപ്പനെ കാണുമ്പോ ചിരി വരുന്നു. നീയല്ലേ കുറുമ്പ് കാണിച്ചേ? നീയല്ലേ ചീത്ത ഏൽപ്പിച്ചേ? ആ പറ, എന്താ പറഞ്ഞേ? ക്ലച്ച് എവിടെ? ഗിയർ എന്തിനാ നേരത്തെ ചിരിച്ചതിന് ബാക്കി ഗിയർ ഇടാൻ പറഞ്ഞു അല്ല, എന്താ പറഞ്ഞേ?
ആ ഗിയറുടെ ഫസ്റ്റ് ഗിയർ പറയുമ്പോ ഗിയർ നോക്കണ, ക്ലച്ച് എവിടെ, ഗിയർ എവിടെ, ബ്രേക്ക് എവിടെ പറഞ്ഞാൽ ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
ആ
ഒന്നിനും ലൈസൻസ് കിട്ടിയ ആളല്ലേ
അതെന്ത്
മതി, മമ്മീനെ ഇങ്ങനെ താഴ്ത്തല്ലേ.
ലൈസൻസ് കിട്ടിയിട്ട് ഞാൻ എടുത്ത് ഭദ്രമായിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. എത്ര വർഷമായി?
ഷോക്കേസിൽ.
ആ വർഷം അത്രയായി. പിന്നെ വേറൊരു കാര്യമുണ്ട്,
എത്ര പ്രാവശ്യം പറഞ്ഞു വണ്ടി ഓടിക്കി വണ്ടി ഓടിക്കി വണ്ടി ഓടിക്കി, ഓടിക്കാത്ത ഞാൻ ഓടിക്കണോ?
വേറൊരു കാര്യമുണ്ട്. ഞാൻ ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞേ, എനിക്ക് ഡ്രൈവിംഗ് ഒന്ന് ശരിയാക്കണം, എനിക്ക് എൻ്റെ കാർ എടുക്കുമ്പോഴത്തേന്ന് പറഞ്ഞു.
ആ കോമറ്റ് കോമറ്റ്
ആ കോമറ്റ്
പേര് ആലോചിക്കണം. Comet M G Comet.
comet ആ ശരി, എന്നാ അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാനങ്ങോട്ട്.
നല്ല കോമ.
ആ.